എല്ലാവർക്കും ദാ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ചധികം റോസ് പ്ലാന്റുകളുടെ സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. പല റേറ്റിലുള്ള ചെടികൾ നമുക്കിന്ന് അവൈലബിൾ ആണ്. പ്ലാന്റ് സൈസും ഓരോ ഇതൊക്കെ ഓരോ ഇനമൊക്കെ അനുസരിച്ച് തന്നെയാണ് റേറ്റിൽ വ്യത്യാസമുണ്ട് കേട്ടോ. ബഡ് റോസും ഉണ്ട്, അതുപോലെ തന്നെ നാടൻ റോസും ഉണ്ട്. നമുക്ക് ഇന്നത്തെ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഓരോന്നിൻ്റെയും റേറ്റ് എങ്ങനെയാണ് വന്നിരിക്കുന്നത് എന്നും ഏതൊക്കെയാണ് എന്നും പ്ലാന്റ് സൈസും എല്ലാ കാര്യങ്ങളും ഇതാ നമ്മൾ വീഡിയോയിൽ കാണിച്ചു പോകുന്നുണ്ട്. അപ്പോൾ പ്ലാന്റുകൾ വേണ്ടവർക്കുള്ള നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും ഉണ്ടാകും, കമൻറ്റ് ബോക്സിലും ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ പ്ലാന്റ് സൈസ് നമ്മൾ കൃത്യമായിട്ട് വീഡിയോയിൽ കാണിച്ചു പോകുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാരെല്ലാവരും വീഡിയോ അവസാനം വരെ കാണാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പം നമ്മുടെ പ്ലാന്റുകളുടെ റേറ്റും കാര്യങ്ങളും എല്ലാം ദാ ഇവിടെ തൊട്ടാണ് തുടങ്ങുന്നത്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത് അൻപത് രൂപയാണ് കേട്ടോ. ഇതാണ് സെയിം സൈസിൽ തന്നെ വരുന്ന പ്ലാന്റുകളൊക്കെ തന്നെയാണ് കേട്ടോ നമുക്ക് സെയിലിനായിട്ടുള്ളത്. ചിലതിനൊക്കെ ഒന്ന് ബ്രാഞ്ചസിലൊക്കെ ചിലതിൽ വ്യത്യാസം ഉണ്ടായിരിക്കും. ഈ ഒരു പ്ലാന്റ് വരുന്നത് എൺപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. ഇനി നമുക്ക് വരുന്നത് മൂന്ന് പ്ലാന്റ് നൂറ് രൂപയാണ് കോംബോ റേറ്റ് വന്നിരിക്കുന്നത്. മൂന്ന് പ്ലാന്റ് നൂറ് രൂപ റേറ്റിൽ വരുമ്പോൾ പ്ലാന്റ് സൈസ് വന്നിരിക്കുന്നത് ഇതായിരിക്കും കേട്ടോ. അടുത്തത് എൺപത് രൂപയുടെ പ്ലാന്റിൻ്റെ സൈസാണ്. എല്ലാം തന്നെ അത്യാവശ്യം നല്ല ബുഷിയായിട്ട് നിൽക്കുന്ന പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന പ്ലാന്റുകൾ തന്നെയാണ് സെയിലിനായിട്ടുള്ളത്. അതിപ്പോൾ ആരോടും പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, പ്ലാന്റ് സൈസും പ്ലാന്റിൻ്റെ കരുത്തും കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാവുന്നതാണ് എങ്ങനെയാണ് പ്ലാന്റിൻ്റെ ആ ഒരു രീതി എന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ വീഡിയോയിലൂടെ തന്നെ. അപ്പോൾ അത്ര ക്ലിയർ ആയിട്ട് തന്നെയാണ് നമുക്ക് ഫോട്ടോസ് അതുപോലെ തന്നെ റേറ്റുമായിട്ട് സിനി ചേച്ചി നമുക്ക് അയച്ച് തന്നിരിക്കുന്നത്. അപ്പോൾ നമ്പറിൻ്റെ കാര്യം ആരും മറന്നു പോകല്ലേ കേട്ടോ. ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലുമാണ്. ഇത് നമ്മുടെ ഓർക്കിഡ് റോസാണ്. എൺപത് രൂപയാണ് ഓർക്കിഡ് റോസിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് റോസല്ലാതെ നമുക്കത് ഈ ഒരു ടൈപ്പ് ചെടി വന്നിട്ടുണ്ട്. ഇതിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. നാൽപ്പത് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇതാണ് അതിൻ്റെ പ്ലാന്റിൻ്റെ സൈസ് വന്നിരിക്കുന്നത്, നാൽപ്പത് രൂപ കേട്ടോ. ഇനി നമുക്ക് ഒരു റെഡ് കൊങ്ങിണിയുടെ പ്ലാന്റും കൂടിയുണ്ട്. അതിന് വന്നിരിക്കുന്നത് മുപ്പത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. അപ്പോൾ ഇത് ഇന്നത്തെ ഒരു കുട്ടി സെയിൽ വീഡിയോ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.